ഗോവയിൽ വെച്ച് നടന്ന 55-ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയ്ക്ക് സമാപനം. ഗോവയിലെ ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജി സ്റ്റേഡിയത്തിൽ നവംബർ 28-ന് നടന്ന വലിയ ചടങ്ങോടുകൂടിയാണ് മേളയ്ക്ക് സമാപനം കുറിച്ചത്. 81 രാജ്യങ്ങളിൽ നിന്നുമുള്ള 200-ലധികം ചിത്രങ്ങളാണ് മേളയിൽ പ്രദർശിപ്പിച്ചത്. 9 ദിവസം നീണ്ടുനിന്ന മേളയിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രമുഖർ പങ്കെടുത്തിരുന്നു. വ്യാഴാഴ്ച നടന്ന സമാപന ചടങ്ങിൽ ചെയർപേഴ്സൺ അശുതോഷ് ഗോവാരിക്കർ, ആന്റണി ചെൻ, എലിസബത്ത് കാരൽസൺ, ഫ്രാൻ ബോർഗിലെ, ജിൽ ബിൽകോക്ക് എന്നിവരടങ്ങുന്ന ജൂറിയാണ് മേളയിലെ വിജയികളെ തിരഞ്ഞെടുത്തത്. Indian Film Personality of the Year പുരസ്കാരം ബോളിവുഡ് താരം വിക്രാന്ത് മാസി സ്വന്തമാക്കിയപ്പോൾ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള സുവർണ മയൂരം സ്വന്തമാക്കിയത് സൗളി ബിൽവെറ്റായി സംവിധാനം ചെയ്ത ലിത്വാനിയൻ ചിത്രം ടോക്സിക്കാണ്. 40 ലക്ഷം രൂപയാണ് സമ്മാനത്തുക. ലോക ചലച്ചിത്ര മേഖലയിലെ ആജീവനാന്തകാല സംഭാവനയ്ക്കുള്ള സത്യജിത് റായ് പുരസ്കാരം ഫിലിപ്പ് നോയ്സിന് സമ്മാനിച്ചു. കൂടാതെ നവജ്യോതി ബന്ദിവഡേക്കർ മികച്ച നവാഗത സംവിധായകൻ, മികച്ച വെബ് സീരീസ് ലംപൻ, നവാഗത സംവിധായകരുടെ മികച്ച ചിത്രം സാറ ഫിൻലാൻഡ് സംവിധാനം ചെയ്ത ഫെമിലിയർ ടച്ച് എന്നിവയ്ക്ക് ലഭിച്ചു. ശാരീരികവും വൈകാരികവുമായ പരിധിയിലേക്ക് തള്ളിവിടുന്ന മോഡലിംഗ് രംഗത്തെ ദുരവസ്ഥയെക്കുറിച്ചാണ് ടോക്സിക് എന്ന ചിത്രം പറയുന്നത്. 13 വയസ്സുള്ള മരീജ, ക്രിസ്റ്റീന എന്നീ രണ്ട് പെൺകുട്ടികളിലൂടെയാണ് ചിത്രം കഥ പറയുന്നത്. മോഡലാകാൻ കൊതിക്കുന്ന ഇവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥ കൂടിയാണ് ടോക്സിക് എന്ന ചിത്രം. വെസ്റ്റ മറ്റുലേറ്റ, ഇവ എന്നീ പുതുമുഖങ്ങളാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. വൈകിട്ട് 5:30 മണി മുതൽ നടന്ന സമാപന ചടങ്ങിൽ ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സവാന്ത്, വിക്രാന്ത് മാസി, പ്രതീക് ഗാന്ധി, രശ്മിക മന്ദാന എന്നിവർ പങ്കെടുത്തു. തെലുങ്കു താരം അല്ലു അർജുൻ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും ചടങ്ങിലെത്തിയില്ല. സ്ലൊവാക്യൻ ചിത്രം ഡ്രൈ ഡ്രീംസ് ആയിരുന്നു മേളയുടെ സമാപന ചിത്രമായി പ്രദർശിപ്പിച്ചത്.